Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒരുപാട് നാളായിട്ട് കാണാൻ ആഗ്രഹിച്ച ഒരു സംഭവം കാണാനായിട്ടാണ്. നമ്മൾ ഹൈദരാബാദ് ഉണ്ടായിരുന്നപ്പോൾ കാണാൻ ഒരു പ്രാവശ്യം പോയതാണ്. പക്ഷെ നമ്മൾ ചെന്നപ്പോഴേക്കും അത് പാക്ക് ചെയ്തു, അതിൻ്റെ സമയം കഴിഞ്ഞ് പാക്ക് ചെയ്ത് പോയിരുന്നു. അപ്പോഴേ വിചാരിച്ചതാണ് നമ്മൾ നാട്ടിൽ ലീവിന് പോകുമ്പോൾ അടുത്ത് എവിടെയെങ്കിലും വരുവാണെങ്കിൽ ഒന്ന് പോയി കാണണമെന്നുള്ളത്. അപ്പം വേറെ എങ്ങുമല്ല, ഇത് തിരുവല്ലയിൽ മറൈൻ ഫിഷ് അക്വേറിയത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. രാത്രി 8 മണിയായി, നല്ല മഴയായിരുന്നു വരുന്ന സമയത്ത്. അങ്ങനെ നമ്മൾ അക്വേറിയത്തിൽ വന്ന് ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ നല്ലൊരു കാഴ്ചയായിരുന്നു അവിടെ കാണാനായിട്ടുള്ളത്. എന്തെന്ന് വെച്ചാൽ ഒരുപാട് മീനുകൾ, ഒരുപാട് വെറൈറ്റി, ചെറുതും വലുതുമായിട്ടൊക്കെയുള്ള കുറേയധികം മീനുകൾ, നമ്മൾ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കുറേ വെറൈറ്റി മീനുകളെ കാണാൻ പറ്റി. അപ്പോൾ അക്കുവിനും അച്ചുവിനൊക്കെ വളരെ സന്തോഷമായിരുന്നു. എന്തെന്ന് വെച്ചാൽ അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുറേ ഐറ്റം മീനുകൾ, കുറേയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മീനുകളെ കാണാൻ സാധിച്ചു. പിന്നെന്ന് പറയുന്നത് ഇതായിരുന്നു. ഇത് എനിക്ക് ഏറ്റവും കൗതുകം തോന്നിയൊരു സംഭവമായിരുന്നു ഇത്. ഒരു ഓക്സിജൻ മാസ്ക് പോലും ഇല്ലാതെ ഇതിലിങ്ങനെ നീന്തുക എന്നുള്ള ഒരു ഇത്, ഒരു മത്സ്യകന്യയെ പോലെ ഇങ്ങനെ നീന്തുന്നത്. പിന്നെ നമ്മൾ ഇതെല്ലാം കണ്ട് ഇതിനുള്ളിലേക്ക് കണ്ടതിന് ശേഷം അതിനുള്ളിലേക്ക് പോയി ഇതാ ഇതുപോലെ ഒരു മസാജ് കൗണ്ടറിലേക്ക് സെൻറ്ററിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇതാ ഇതുപോലെ നമ്മളൊരു മസാജർ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൺലൈൻ ഓർഡറാണ്. അപ്പം അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു പ്രൊമോ കാണിക്കാൻ ചെയ്യാനായിട്ടാണ്. അച്ചുവിനത് വെച്ചപ്പോഴേക്കും ഭയങ്കര എക്കിളിയായി. പക്ഷേ അക്കുവിന് ഒരു കുലുക്കവും ഇല്ല, നല്ല സൂപ്പറായിട്ടിരുന്ന് അത് ചെയ്യുന്നുണ്ട്. പിന്നെ അതെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ ഫുഡ് കോർട്ടിലേക്ക് പോയി. ഫുഡ് കോർട്ടിൽ ചെന്നതിന് ശേഷം അവിടുന്ന് ഒരു മുളയരി പായസമൊക്കെ ട്രൈ ചെയ്തു. അതിനുശേഷം ഒരു പ്ലേറ്റ് പാനിപ്പൂരിയും മേടിച്ചു. പാനിപ്പൂരി എപ്പോഴും കഴിക്കുന്നതാണെങ്കിൽ ഇങ്ങനെയൊക്കെ പോകുമ്പം പുറത്തുനിന്നൊക്കെ മേടിച്ച് കഴിക്കുന്ന ഒരു പ്രത്യേക ഒരു ഇതാണ്, ഒരു രസമാണ് എല്ലാവരും കൂടെയൊക്കെ കഴിക്കുന്നത്. അങ്ങനെ പാനിപ്പൂരിയൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകാറായി. ഏകദേശം 9, 9:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.